മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ?
അമ്മേ, ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
ജെയ്ക്കിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. ജെയ്ക്ക്, അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ആളുകൾക്ക് മുന്നിലുള്ളത്, എന്തുകൊണ്ട് തോറ്റു?
പുതുപ്പള്ളി മുപ്പത്തെണ്ണായിരം വോട്ടിന് തോറ്റവനോട് തന്നെ എന്തുകൊണ്ട് നിലമ്പൂരിൽ തോറ്റു എന്ന് ചോദിക്കണം.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സിമ്പിളായ ചോദ്യത്തിന് ഇതിനോടകം ഇപ്പോൾ അതിനൊരു പുതിയ മറുപടിയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ സംബന്ധിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. ആ
ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന് നിലമ്പൂരിന്റെ മണ്ണിൽ തിരിച്ചടി ഏറ്റിട്ടുണ്ടോ, ഏറ്റിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ ഒക്കെ വളരെ ലളിതമായി ഏത് സാധാരണക്കാരനായ മലയാളിക്കും മനസ്സിലാകും വിധം തന്നെ അവർ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങേ
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ചുരുക്കത്തിൽ ഇനി ജെയ്ക്കിനോടൊന്നും ചോദിക്കണ്ട എന്നാണോ ജെയ്ക്ക് പറഞ്ഞു വരുന്നത്? ജെയ്ക്കെ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ചുരുക്കത്തിൽ ഇനി ജെയ്ക്കിനോടൊന്നും ചോദിക്കണ്ട എന്നാണോ ജെയ്ക്ക് പറഞ്ഞു വരുന്നത്? ജെയ്ക്കെ
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
നീ എന്താ വിചാരിച്ചേ? ആളെ വിളിച്ചു വരുത്തിട്ട് തൊട്ടിത്തരം കാണിക്കുന്നു.
ഇത് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് അംഗീകരിക്കുക, ജനവിധി ഞങ്ങൾക്കെതിരാണ് എന്ന് പറയുന്നതിന് പകരം ജനങ്ങളുടെ തെറ്റിദ്ധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്നത് ശരിയാണോ?
അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അതോ
ആ ചോദ്യത്തിനകത്തൊരു ഭാഗികമായ കുഴപ്പമുണ്ട് എന്നുള്ളതാണ് എന്റെ മിതമായ ഒരു ഭാഷ്യം.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
കാരണം അങ്ങ് ചൂണ്ടിക്കാണിച്ച നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് സ്വരാജിന്റെ പ്രതികരണം
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ
പൂർണ്ണമായില്ലെങ്കിലും ഏറെക്കുറെ ഞാനും കാണാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ആദ്യ ഭാഗം ആദ്യ ഭാഗം എന്ന് പറയുന്ന അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നു നിലമ്പൂരിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട നിയുക്ത എം എൽ എ അഭിനന്ദിക്കുകയാണ്.
അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടിയിട്ടും കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ സൃഷ്ടിക്കപ്പെട്ട മാറ്റങ്ങളുടെ അപങ്കുരമായ തുടർച്ചയ്ക്കും
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചാ
നന്നായി മികവോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന ആശംസ ചൊരിയുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്.
അതായത് സ്വരാജണ്ണന് മത്സരത്തിൽ സെക്കൻഡ് കിട്ടിയല്ലോ, അപ്പൊ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളെ അഭിനന്ദിച്ചു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നിലമ്പൂരിൽ തുടരുന്ന അപങ്കുരമായ ആ ഒരു മാറ്റം, വികസനം ഇനിയും തുടരട്ടെ എന്ന ആശംസാ വർഷം ചൊരിയുകയായിരുന്നു സ്വരാജണ്ണൻ ജയിച്ച സ്ഥാനാർത്ഥിയുടെ മുന്നിൽ.
നന്നായി ഞങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് യു ഡി എഫ് വിജയിച്ചു. ആ വിജയത്തെ അംഗീകരിക്കുന്നു. ആ വിജയ
അതേടാ, ബുദ്ധി കൊണ്ട് ജീവിക്കുന്നവരാ മലയാളികള്. നിന്നെപ്പോലെ കഴുതപ്പാല് കുടിക്കുന്ന മണ്ടന്മാരല്ല ഞങ്ങള്.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
ലൈഫ് പദ്ധതി മുഖാന്തരം വീട് ലഭിച്ച എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ഗുണഭോക്താക്കൾ.
അധികം അങ്ങോട്ട് പൊന്തിക്കണ്ട. എന്താ പറഞ്ഞേ? നിങ്ങളോടല്ല, എവളോടാ.
സാമൂഹ്യക്ഷേമ പെൻഷൻ പ്രതിമാസം ലഭിക്കുന്ന നാൽപ്പത്തിനാലായിരത്തിലധികം വരുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ.
അയ്യോ ദാരിദ്ര്യം.
ജയിക്ക്, ഈ വിഷയങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഉയർത്തിയിരുന്നു. അതൊന്നും തെറ്റാണെന്ന് പറയാൻ ഞാൻ ആളല്ല, അതൊക്കെ ജനങ്ങൾ കേട്ടിട്ടുമുണ്ട്. പക്ഷെ
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അതിനേക്കാൾ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെന്നും ആ പ്രശ്നങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരമുണ്ടാകണമെന്നും കരുതിയതുകൊണ്ടാകണമല്ലോ നിലമ്പൂരിലെ ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയും ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫിനെ സ്വീകരിക്കുകയും ചെയ്തത്.
മാത്രം
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.